ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് സ്കന്ദഷഷ്ഠിയായിട്ട് നമ്മൾ മുരുക ഭഗവാന്റെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അച്ചുമോളും ശ്രീകുട്ടനും പഠിക്കുന്ന സ്കൂളിന്റെ അടുത്ത് തന്നെ ഒരു മുരുകക്ഷേത്രമുണ്ട് കുഞ്ഞിത്തൈയിൽ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ വഴിയൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കാണിച്ചിട്ടുള്ള വഴിയാണ്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അമ്പലം. അവിടെ ഈ സമയത്ത് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. എല്ലാവർക്കും സ്കൂളിൽ പോകുന്ന ടൈം ആയതുകൊണ്ട് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല മഴക്കാരുള്ളൊരു ടൈമാണ്, നല്ല മഴയുണ്ട്. സാധാരണ ഇങ്ങനെ ഇത്രയും മഴയൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് എന്തോ നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. ഇതാണ് കേട്ടോ അമ്പലം. ഇനി ഉള്ളിൽ കയറിയിട്ട് തൊഴാൻ വേണ്ടി പോവാണ്. അപ്പോഴത്തേനും മഴ ദേ നന്നായിട്ട് പെയ്യാനായിട്ട് തുടങ്ങിയായിരുന്നു. അപ്പം അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പുറമേയുള്ള വീഡിയോസ് മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറി തൊഴുതിറങ്ങി. അപ്പോൾ ഞാൻ തൊഴുതിറങ്ങിയതിന് ശേഷമാണ് ചേട്ടൻ തൊഴാനായിട്ട് പോയത്. കാരണം ഈ ക്യാമറ നനയാതെ പിടിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം തൊഴുതതിന് ശേഷം പിന്നെ ഞാൻ ക്യാമറ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പിന്നെ തൊഴാനായിട്ട് പോയിട്ടോ. അപ്പോൾ പുറത്തും കുറച്ച് ദൈവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരെയും തൊഴുത് എല്ലാവരുടെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ തൊഴാനായിട്ട് പോയേക്കാം. അങ്ങനെ ചേട്ടൻ ദേ വലമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിൽ കയറി തൊഴുട്ടോ. കോട്ടൊക്കെ മാറിയിട്ട് വേണം ഉള്ളിൽ കയറിയിട്ട് തൊഴാനായിട്ട്. അപ്പോഴത്തേനും ദേ കണ്ടില്ലേ, എല്ലാവരും ഈ പാചകത്തിന്റെ തിരക്കിലാണ്. ഇന്നിവിടെ അന്നദാനമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചോറും കറികളും എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേച്ചിമാരാണെന്നുണ്ടെങ്കിൽ തുളസിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശാന്തി അവിടെ കളം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പൂജകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പണിത്തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. കാരണം മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടണം. അപ്പോൾ അവർ എണീക്കുന്നതിന് മുൻപേ ഞങ്ങൾ പോകുന്നതാണ്. ഇനി ചെന്നിട്ട് വേണം അവരെ കുളിപ്പിച്ച് റെഡിയാക്കി സ്കൂളിൽ പറഞ്ഞു വിടാനായിട്ട്. അവർക്കും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് അവർ സ്കൂളിൽ എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു.
അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ വന്നു. ഇപ്പോൾ ഉച്ച സമയമായി. അപ്പോൾ അവിടെ അന്നദാനമുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും ചേട്ടനും കൂടിയാണ് പോണേ. അവിടെ വണ്ടിയിൽ റെയിൻ കോട്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല മഴയാണ് അവിടെ. അപ്പം അതുകൊണ്ട് വേഗം പോട്ടെ, നല്ല തിരക്കായിരിക്കും. ക്യൂ ഒക്കെ നിന്നിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ അമ്പലത്തിലെത്തിയിട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. ദേ കണ്ടാൽ തന്നെ മനസ്സിലാവും പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുറത്തത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഭഗവാനെ പൂ കൊണ്ട് മൂടുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭഗവാനെ കാണാനായിട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളും കുറച്ച് നേരം പുറത്ത് നിന്നു. എന്നിട്ട് അവിടുത്തെ കാഴ്ചകളും എല്ലാവരെയൊക്കെ ഇങ്ങനെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞാനും ഉള്ളിലോട്ട് കയറി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടോ. ഇന്ന് ഭഗവാനോട് നമ്മൾ എന്ത് ആഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു. ഇറങ്ങിയതിന് ശേഷം പനിനീര് അതുപോലെ ഭസ്മൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു ഭഗവാന് ചാർത്തിയത്. അപ്പോൾ അതൊക്കെ ഞാനും വാങ്ങിച്ചു. അതിനുശേഷം പുറത്തിറങ്ങി. പിന്നെ ശ്രീഭൂതബലിയാണ് കേട്ടോ അടുത്തതായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. ശ്രീഭൂതബലി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ഹിന്ദുക്കൾക്ക് അറിയാം അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ ഇനി അടുത്തതായിട്ട് അതാണ് നടക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് എല്ലാവരും ചുറ്റും കൂടി നിൽക്കുകയാണ് കേട്ടോ. ഭഗവാനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ശ്രീഭൂതബലി നടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനായിട്ട് മറന്നുപോയി. നമ്മുടെ Achus vlog എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് തരാനൊക്കെ മറക്കരുത് കേട്ടോ. ഒന്ന് ഷെയർ ചെയ്തും കൂടിയും കൊടുക്കാം. ഇനി ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അങ്ങനെ നീ ചടങ്ങുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ എണീറ്റ് നിന്ന് ആ ശ്രീഭൂതബലി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മനസ്സിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണിത്. ഞാൻ കല്യാണമൊക്കെ കഴിയുന്നതിന് മുൻപാണ് ഏറ്റവും കൂടുതലായിട്ട് ശ്രീഭൂതബലിയൊക്കെ കണ്ടത്. വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ എല്ലാ വിശേഷ പരിപാടികൾക്കും ഞാനിങ്ങനെ മുടങ്ങാണ്ട് പോവായിരുന്നു. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെയൊക്കെ പോവാണ്ടായത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ ആ ഒരു കുട്ടിക്കാലത്തിലോട്ട് പെട്ടെന്ന് പോയിട്ടോ. സാധാരണ ഞാനിങ്ങനെ ശ്രീഭൂതബലിയൊക്കെ കാണാനായിട്ട് ഇപ്പം നിൽക്കാറൊന്നുമില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് വേഗം അമ്പലത്തിൽ പോയി തൊഴുത് അപ്പം തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരാണ് സാധാരണ പതിവ്. ഇന്നെന്തോ എനിക്ക് ഈ ഒരു കാഴ്ച കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ 3 വട്ടം വലം വെച്ചിട്ടിങ്ങനെ ഓടുന്ന അതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് എന്തോ മഴയുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. ശ്രീഭൂതബലി നടക്കുന്ന സമയത്ത് ഒട്ടും മഴയുണ്ടായിരുന്നില്ല. ഇനി ശ്രീഭൂതബലിക്ക് ശേഷമാണ് ഇവിടെ അന്നദാനം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും അന്നദാനം കൂടിയും കഴിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കായിരുന്നു കേട്ടോ. കാലത്തേ വന്ന ഒരുപാട് പേരുണ്ട്. രാവിലെ തന്നെ അതിരാവിലെ വന്നവരുണ്ട്.
അപ്പോൾ അത്രയും നേരം ഇവിടെ ഓരോ മന്ത്രങ്ങളും നാമജപങ്ങളൊക്കെ ആയിട്ട് കുറേ അമ്മമാരിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ വന്നപ്പോൾ കണ്ട അമ്മമാർ ഞാനിപ്പോഴും അവിടെ കണ്ടു. അങ്ങനെ ദേ ശ്രീഭൂതബലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ശ്രീഭൂതബലിയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാനായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ആധികാരികമായിട്ട് പറയാൻ എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് അധികം ഒന്നും പറയാത്തത്. അങ്ങനെ ദേ ലാസ്റ്റത്തെ ഒരു റൗണ്ട് ഇങ്ങനെ ഓടിപ്പോവും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു ചെറുപ്പത്തിൽ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ ഇങ്ങനെ ശ്രീഭൂതബലിയൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ പിന്നാലെ ഭഗവാന്റെ പിന്നാലെ ഇങ്ങനെ ഓടിപ്പോവും. എന്നിട്ട് ആരാണ് ഫസ്റ്റ് എത്തണേന്ന് ഇങ്ങനെ നോക്കും. ഭഗവാന്റെ പിന്നിലായിരിക്കണം നമ്മൾ വരേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ പോയതൊക്കെ എനിക്ക് പെട്ടെന്ന് ഈ സമയത്ത് ഓർമ്മയിൽ വന്നായിരുന്നു. അപ്പം അതേ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ആ ഒരു കാഴ്ച കാണാനായിട്ട്. അതിനുശേഷം എല്ലാവരും അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവാണ്. ഭഗവാനെ പൂ കൊണ്ട് മൂടി ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ഞാൻ നേരത്തെ കയറി കണ്ടായിരുന്നു. കുറേ പേര് ഈ സമയത്താണ് വന്നേക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കണ ആ ഒരു ടൈം കണക്കാക്കി വന്നവരാണ് കൂടുതൽ പേരും. അപ്പോൾ ഈ ശ്രീഭൂതബലിക്ക് ശേഷം ഭഗവാൻ ഉള്ളിൽ പോയി കഴിയുമ്പോൾ എല്ലാവരും ഉള്ളിൽ കയറിയിട്ട് തൊഴുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ എനിക്ക് ഉള്ളിൽ കയറിയിട്ട് ആ ഒരു വീഡിയോ കൂടി എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്പലത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മളങ്ങനെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുക്കാത്ത കേട്ടോ, ഉള്ളിലത്തെ വീഡിയോ ഒക്കെ എടുക്കാത്ത. പക്ഷേ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് എല്ലാവരുടെയും മനസ്സിന് നല്ലൊരു കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ച ആ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ അല്ലേ. എല്ലാവർക്കും അടുത്ത വർഷമാകുമ്പോഴേക്കും അതൊക്കെ സാധിച്ചു കൊടുക്കട്ടെ. പിന്നെ നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് തുടങ്ങി. അന്നദാനത്തിൻ്റെ സമയമായപ്പോഴത്തേനും നല്ല തിരക്കായി. അപ്പോൾ എല്ലാവരും കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.